നിങ്ങളേവരും ചതിക്കാത്ത ചന്തു എന്ന് പറയുന്ന ഒരു സിനിമ കണ്ടു കാണും, അല്ലെങ്കിൽ ചതിക്കാത്ത ചന്തു എന്നുള്ളൊരു സിനിമയെപ്പറ്റി കേട്ട് കാണും. ജയസൂര്യയുടെ സിനിമയാണ്. അപ്പോൾ തന്നെ ഒരു സംശയം തോന്നും, എന്താ ഈ വടക്കൻ പാട്ടുകളിലെ ചന്തു ചതിക്കില്ലേ, അതാ ചതിക്കാൻ മറന്നുപോയോ എന്ന്. അതുപോലെ ഞാനിവിടെ അവതരിപ്പിക്കുന്ന ഒരു പുതിയ പദമാണ്, നാളെ ഇതൊക്കെ വാർത്തയാവാം, പുതിയ പദമാണ് പിരിയാത്ത പാൽ അല്ലെങ്കിൽ പിരിയാത്ത തൈര്. കാരണം കാരണം ഇപ്പം നമ്മൾ ആഹാരത്തെപ്പറ്റി വരികയാണ്. ഇപ്പം ആ ഇതുവരെ മണ്ണ് ജലം നിന്ന് നമ്മളിനി ആഹാരത്തെപ്പറ്റി പാലൊക്കെ കുടിച്ച് ജീവിക്കാം. അപ്പോൾ എൻ്റെ വിഷയത്തിലേക്ക് കടക്കട്ടെ. എൻ്റെ വിഷയം എന്ന് പറയുന്നത് ലാക്റ്റിക് ആസിഡ് ബാക്ടീരിയങ്ങളും അവയുടെ ഉപാപചയ പ്രവർത്തനങ്ങളിലെ മാറ്റങ്ങളും നേട്ടങ്ങളും എന്നുള്ളതാണ്. അപ്പോൾ ബാക്ടീരിയങ്ങളെന്ന് കേൾക്കുമ്പോൾ ആദ്യം നമുക്ക് ഓർമ്മ വരുന്നത് എന്താണ്? പൊതുവെ കുട്ടികൾക്കായാലും നമുക്കെല്ലാവർക്കും ഓർമ്മ വരുന്നത് ഈ നമ്മൾ ഹിന്ദി സിനിമാ നടൻ അക്ഷയ് കുമാറും അബ്ബാസും ഒക്കെ കതകിൽ പൊട്ടി വീട്ടിൻ്റെ അകത്തോട്ട് കയറി വരും. പെട്ടെന്ന് കക്കൂസിൽ നിന്നൊക്കെ ഇറങ്ങി വരുന്ന ഉഗ്രരൂപികളായ ജീവികളെയായിരിക്കും നമ്മൾ കാണുന്നത്. പക്ഷേ ലാക്റ്റിക് ആസിഡ് ബാക്ടീരിയകൾ അങ്ങനെയല്ല, വളരെ പാവങ്ങളാണ്. കുറച്ച് സിനിമാ ഭാഷ്യം നമ്മൾ കൊടുക്കുകയാണെങ്കിൽ നമ്മൾ പത്മരാജൻ്റെ തൂവാനത്തുമ്പികളിലെ നാട്ടിൻപുറത്തുകാരൻ ജയകൃഷ്ണനെ പോലെ വളരെ പാവമായിട്ടുള്ള ഒരു ബാക്ടീരിയ. അപ്പോൾ കുറച്ചും കൂടെ ക്ലിയറായിട്ട് പറയുകയാണെങ്കിൽ നമ്മൾ വീട്ടിൽ പാല് ചൂടാക്കി തണുപ്പിച്ച് ആ അതിലോട്ട് ഉറ ഒഴിക്കുമല്ലോ. ഈ ഉറ എന്ന് പറയുന്നത് ലാക്റ്റിക് ആസിഡ് ബാക്ടീരിയങ്ങളുടെ ഒരു സംഗ്രഹമാണ്. അപ്പോൾ ഇനി ഇത് ഇങ്ങനെ തമാശ പറഞ്ഞുകൊണ്ടിരിക്കാൻ സമയമില്ല, കാരണം ഇത് സയൻസിൻ്റെ വെടിക്കെട്ടാണ്, സയൻസിലാണ്. അപ്പോൾ സയൻസിലേക്ക് നേരിട്ട് കടക്കാം. അപ്പോൾ ഈ ബാക്ടീരിയങ്ങൾ, ലാക്റ്റിക് ആസിഡ് ബാക്ടീരിയങ്ങൾ, അവർ ഗ്ലൂക്കോസ് തിന്നുന്നത് അല്ലെങ്കിൽ ഊർജം ഉൽപ്പാദിപ്പിക്കുന്നത് വായുരഹിത ശ്വസന പ്രക്രിയ അഥവാ ഫെർമെൻറ്റേഷൻ വഴിയാണ്. ഫെർമെൻറ്റേഷൻ്റെ മലയാളം കിണ്വനമെന്നാണ്. അപ്പോൾ കിണ്വനാധിഷ്ഠിത പ്രവർത്തനങ്ങളിൽ ഇത് ഏർപ്പെടുമ്പോൾ ഉണ്ടാക്കുന്നത് എന്ന് പറഞ്ഞാൽ രണ്ട് മുതൽ നാല് എ ടി പി ആണ്. എ ടി പി എന്ന് പറഞ്ഞാൽ ഊർജ്ജകണികളാണ്. അപ്പോൾ കുറച്ച് എ ടി പി ഉള്ളത് ഉള്ളത് കൊണ്ട് ഇതൊക്കെ മടിയന്മാരായിട്ട് എവിടെയെങ്കിലുമൊക്കെ ഇങ്ങനെ ഒതുങ്ങിക്കൂടിയിരിക്കുന്ന ടൈപ്പാണ്. അതുകൊണ്ടാണ് നമ്മൾ വീട്ടിൽ തൈരുണ്ടാക്കാൻ നേരത്ത് പാല് ചൂടാക്കി തണുപ്പിച്ചതിന് ശേഷം ഉറ ഒഴിച്ചതിന് ശേഷം കുപ്പി നന്നായിട്ട് അടയ്ക്കും. കാരണം ഒരു തരത്തിലും വായു അതിൻ്റെ അകത്ത് കയറരുത്. എന്നിട്ട് അടുക്കളയിൽ ഏതെങ്കിലും ഒരു മൂലയിൽ വയ്ക്കും. പത്ത് പന്ത്രണ്ട് മണിക്കൂർ കഴിയുമ്പോൾ പാല് പിരിഞ്ഞ് തൈരാകും. അപ്പോൾ ഈ പാല് പിരിഞ്ഞ് തൈരാകുന്നതിന് കാരണം ലാക്റ്റിക് ആസിഡിൻ്റെ ഉൽപ്പാദനമാണ്. പക്ഷേ ഇവിടെ ഒരു ട്വിസ്റ്റ് ഉണ്ട് കേട്ടോ. ഈ ബാക്ടീരിയ അറിയപ്പെടുന്നത് ലാക്റ്റിക് ആസിഡ് ബാക്ടീരിയ എന്നാണെങ്കിലും ഇത് അറിഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ടുകൊണ്ട് ഉണ്ടാക്കുന്നത് ഒന്നല്ല ലാക്റ്റിക് ആസിഡ്. കാരണം ജീവിച്ചു പോകാനുള്ള സമ്മർദ്ദത്തിൻ്റെ ഫലമായിട്ട് ജീവിക്കാൻ വേണ്ടി എന്ത് ചെയ്യുമല്ലോ, അതിനുവേണ്ടി ഉണ്ടാക്കുന്ന ഒന്ന് മാത്രമാണ് ലാക്റ്റിക് ആസിഡ്. കാരണം നമ്മുടെ ഉപാപചയ പ്രവർത്തനത്തിൽ ഗ്ലൂക്കോസ് പൈറുവിക് ആസിഡായിട്ട് മാറുന്നു. ഈ സംഭവങ്ങൾ മുന്നോട്ട് പോകുന്നതിന് എൻ എ ഡി എന്ന് പറയുന്ന ഒരു ഊർജ്ജ കണികയുടെ ആവശ്യമുണ്ട്, നിക്കോട്ടിനാമൈഡ് അഡിനൈൻ ഡൈന്യൂക്ലിയോടൈഡ്. പക്ഷേ ഈ ഈ പ്രവർത്തനത്തിൽ ഇതൊന്നുമില്ല. പക്ഷേ ഈ പൈറുവേറ്റ് വരെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ മുന്നോട്ട് പോകാൻ ഒന്നുമില്ല. അപ്പോൾ എന്ത് ചെയ്യും? പൈറുവേറ്റ് സ്വയം റെഡ്യൂസ് ചെയ്യപ്പെട്ട് ഉണ്ടാകുന്ന ഒരു വസ്തുവാണ് ലാക്റ്റിക് ആസിഡ്. ഈ ലാക്റ്റിക് ആസിഡ് ഉണ്ടാകുമ്പോൾ ഉണ്ടാകുന്ന എൻ എ ഡി പ്ലസ് വെച്ചിട്ടാണ് ഇത് മുന്നോട്ട് ജീവിച്ചു പോകുന്നത്. അപ്പോൾ ചുരുക്കം പറഞ്ഞാൽ നമ്മളെ വിജയനും ദാസനും സിനിമയിലെ കിരീടം കണ്ടുപിടിക്കുന്ന ഒരു അവസ്ഥയാണ് ബാക്ടീരിയങ്ങൾക്കുള്ളത്. പക്ഷേ അതുകൊണ്ട് പേരെടുത്തു, അത് സത്യം. അപ്പോൾ ഇങ്ങനെ ഒതുങ്ങിക്കൂടി ഇരുന്നാൽ മതിയോ? ഒന്ന് കാണിക്കണ്ടേ, ഞാൻ എന്താ എന്താ പറയുന്നത്, ഷമ്മിയാടാ ഷമ്മി എന്നൊക്കെ പറയുന്ന പോലെ, ഷമ്മി സൂപ്പറാടാന്ന് പറയുന്ന പോലെ സൂപ്പറാണെന്ന് കാണിക്കാനുള്ളൊരു ത്വര ഈ ബാക്ടീരിയങ്ങളുടെ ഉള്ളിൽ ഉണ്ടായി. അത് ഞാൻ മനസ്സിലാക്കി കേട്ടോ. അങ്ങനെ ഈ ബാക്ടീരിയങ്ങളെ ഞാൻ വായു സഹിത ശ്വസന പ്രക്രിയയിലോട്ട് മാറ്റാൻ ശ്രമിച്ചു. അതായിരുന്നു എൻ്റെ ഗവേഷണം. പക്ഷേ നമ്മൾ വിചാരിക്കുന്ന പോലെ എന്താ പറയുന്നത്, ഈ ഗവേഷണത്തിന് വേണ്ടി ഞാൻ കുറേ ആർട്ടിക്കിളും പ്രബന്ധവും ടെക്സ്റ്റ് ബുക്കൊക്കെ അരിച്ചു പറക്കി. പക്ഷേ വളരെ കുറച്ച് മാത്രമേ എനിക്ക് കിട്ടിയുള്ളൂ. ആരും ഇതിലോട്ടങ്ങനെ കാല് വെച്ചില്ല. നമ്മുടെ രാജ്യത്താകട്ടെ എനിക്കൊന്നും തന്നെ കിട്ടിയതുമില്ല. എന്തായാലും ഇറങ്ങി തിരിച്ചു, ഇനി തിരിച്ചു കയറാൻ പറ്റത്തില്ലല്ലോ, സിനോപ്സിസ് ഒക്കെ അക്സെപ്റ്റ് ആയി. പിന്നെ ഞാനങ്ങ് ഇറങ്ങി. അങ്ങനെ കേരളത്തിനകത്തും പുറത്തുമുള്ള എൺപതോളം തൈര് മോര് സാമ്പിളുകളിൽ നിന്ന് ഞാൻ അതിനെ ഒരു വർഷം നീണ്ടു നിന്ന ഗവേഷണത്തിൻ്റെ ഫലമായിട്ട് ഏകദേശം ഇരുപതോളം നല്ല ലാക്റ്റിക് ആസിഡ് ബാക്ടീരിയകളെ കണ്ടെത്തി. ഇതിനുവേണ്ടി കുറേ മോളിക്കുലർ വർക്കും ബയോകെമിക്കൽ ടെക്സ്ചർ വർക്കൊക്കെ ചെയ്തു. അങ്ങനെ ഇരുപത് ലാക്റ്റിക് ആസിഡ് ബാക്ടീരിയകളെയാണ് ഞാൻ വായുരഹിത ശ്വസന പ്രക്രിയയിൽ നിന്ന് വായു സഹിത ശ്വസന പ്രക്രിയയിലേക്ക് മാറ്റാൻ ശ്രമിച്ചത്. പക്ഷെ നമ്മൾ ഈ വിചാരിക്കുന്ന പോലെ വളരെ പെട്ടെന്നൊന്നും ഇവയെ മാറ്റാൻ കഴിയില്ല. കാരണം ശ്വസനം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഈ സൈറ്റോക്രോം എ ബി സി എന്നൊക്കെ ഇങ്ങനെ ഇലക്ട്രോണുകൾ തത്തിക്കളിച്ച് മുന്നോട്ട് പോകും. അവസാനം ടെർമിനൽ ഈ ഇലക്ട്രോൺ ഇങ്ങനെ ആഗിരണം ചെയ്യും. ഇത് രണ്ടും ഇവർക്ക് കുറവാണ്. അപ്പോൾ കുറവല്ല, ചിലതിന് ഒട്ടും തന്നെ ഇല്ല എന്നൊക്കെ മനസ്സിലാക്കി ഈ അവൈലബിൾ ലിറ്ററേച്ചറിൽ നിന്നൊക്കെ വെച്ച്. അങ്ങനെ ഇവരുടെ മീഡിയത്തിലേക്ക് ഈ ഇലക്ട്രോണുകളെ തത്തിക്കളിക്കാൻ ആവശ്യമായ വൈറ്റമിൻ കെ ടുവും അവസാനം ഇലക്ട്രോണുകളെ ആഗിരണം ചെയ്യാൻ ആവശ്യമായ ഇരുമ്പടങ്ങിയ ഹെമിനും ഞാൻ ചേർക്കുകയും ആ മീഡിയത്തിന് ആവശ്യത്തിലേറെ ഓക്സിജൻ കിട്ടുന്നതിന് വേണ്ടി ആ വളർച്ചാ മീഡിയത്തെ ഇരുന്നൂറ് ആർ പി എമ്മിൽ ഇങ്ങനെ നന്നായി എന്താ പറയുന്നത് ഇങ്ങനെ കറക്കിക്കൊണ്ടേയിരുന്നു. അങ്ങനെ വായുരഹിത ശ്വസന പ്രക്രിയയിലും വായു സഹിത ശ്വസന പ്രക്രിയയിലും വളർന്ന ബാക്ടീരിയകളെ വിവിധ വസ്തുതകൾക്ക് പഠന വിധേയമാക്കി. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഇവയുടെ വളർച്ചാ നിരക്കിലുണ്ടായ വ്യത്യാസം, ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണത്തിലുണ്ടാവുന്ന വ്യത്യാസം, പിന്നെ വരുന്നത് ഇവയുടെ സഹന സഹിഷ്ണുത, സ്ട്രെസ് ടോളറൻസ് ആയിരുന്നു. ആദ്യം ഈ ഉൽപ്പന്ന ഈ ഇവയുടെ വളർച്ചാ നിരക്ക് നോക്കുകയാണെങ്കിൽ ഈ നമ്മൾ പറഞ്ഞല്ലോ ഇരുപതോളം ഐസൊലേറ്റ് ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. ഇതിൽ പകുതിയിലേറെ പേരും ഒരുവിധം നല്ല റിസൾട്ട് കാണിച്ചു. പക്ഷേ അതിൽ ചിലരാളുകൾ വളരെ എന്താ പറയുന്നത് നമ്മുടെ മിത്തുകളെ തച്ചുടയ്ക്കുന്ന രീതിയിലുള്ള റിസൾട്ടുകളാണ് കൊണ്ടുവന്നത്. കാരണം ഇവയുടെ വളർച്ച നോക്കുകയാണെങ്കിൽ ആ എക്സ്പൊണൻഷ്യൽ ഗ്രോത്ത്, നമ്മൾ ഗ്രോത്ത് കർവൊക്കെ വരയ്ക്കുമ്പോൾ ഇങ്ങനെ ആദ്യം തുടങ്ങി ലോഗ് ഫേസ്, സ്റ്റേഷനറി ഫേസ്, മരണം എന്നൊക്കെ കാണിക്കുമല്ലോ. ഇത് മരണത്തെ പുൽകുന്നില്ല, ഒരു അധോലോകം തന്നെ ഈ ബാക്ടീരിയകൾ സൃഷ്ടിച്ചു. നാല് ദിവസം കഴിഞ്ഞിട്ടും ഇതിൻ്റെ എക്സ്പൊണൻഷ്യൽ ഗ്രോത്ത് ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതേസമയം വായുരഹിത ശ്വസന പ്രക്രിയയിൽ വളർന്നവരാവട്ടെ ഒരു ദിവസം തന്നെ കൊണ്ട് തന്നെ മരണത്തെ പുൽകി എന്നുള്ളതാണ്. ഇനി എണ്ണം, ഒരു അധോലോകം സൃഷ്ടിക്കാൻ അണികൾ വേണമല്ലോ. ഈ എണ്ണത്തിൻ്റെ എണ്ണം നോക്കുമ്പോൾ ഇങ്ങനെ വളർന്ന ബാക്ടീരിയകൾ ഏകദേശം പത്തേ റേസ്റ്റ് പതിനൊന്ന് എണ്ണം ഉണ്ടാക്കിയപ്പോൾ വായുരഹിത നമ്മളെ ഫെർമെൻറ്റേഷൻ മോഡിൽ വളർന്നവരാകട്ടെ വെറും പത്തേ റേസ്റ്റ് ഏഴിന് താഴെയായിരുന്നു ഓരോ എം എല്ലിലും. ഇനി അടുത്തത് ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണം നോക്കിയപ്പോൾ പൊതുവേ നമുക്കറിയാം ഇതിൻ്റെ പേര് ഞാൻ നേരത്തെ പറഞ്ഞു ലാക്റ്റിക് ആസിഡ് ബാക്ടീരിയയാണ്. പക്ഷേ ഓക്സിജൻ്റെ സാന്നിധ്യത്തിൽ ലാക്റ്റിക് ആസിഡ് ഉണ്ടാക്കാൻ ഈ ബാക്ടീരിയക്ക് വലിയ താല്പര്യമില്ല. കാരണം നമ്മുടെ എന്താ പറയുന്നത് ജയകൃഷ്ണൻ ഒന്ന് മാറി നഗരത്തിലോട്ട് എത്തിയപ്പോൾ നമ്മളെ തൂവാനത്തുമ്പിലെ ജയകൃഷ്ണൻ മാറുന്ന പോലെ ഇവരും ഒന്ന് മാറി. കാരണം ഇവർ എന്ത് ചെയ്തു, പൈറുവിക് ആസിഡിനെ ഡയസെറ്റൈൽ അസറ്റോയിൻ പോലെയുള്ള വാസന തരുന്ന വസ്തുക്കളാക്കി മാറ്റി. അതിൽ നിന്ന് നമുക്കൊരു മനസ്സിലായി ഇനി നല്ല സുഗന്ധമുള്ള തൈര് ഇപ്രകാരമുള്ള ബാക്ടീരിയകളിൽ നിന്നും ഉണ്ടാക്കിയെടുക്കാൻ കഴിയും എന്ന് മനസ്സിലായി.
പിന്നെ ഉള്ളത് എന്ന് പറഞ്ഞാൽ ജനിതകപരമായി ഈ പറയുന്ന വാസന വസ്തുക്കൾ ഉണ്ടാക്കാൻ കഴിയാത്ത ബാക്ടീരിയങ്ങളും ഇപ്രകാരം വളർത്തുമ്പോൾ ഇത്തരത്തിലുള്ള നല്ല മണമുള്ള തൈരുണ്ടാക്കുന്ന വാസന വസ്തുക്കൾ ഉണ്ടാക്കുന്നതായി മനസ്സിലാക്കാൻ കഴിഞ്ഞു. അടുത്തത് സ്ട്രെസ് ടോളറൻസ് ആണ്, സഹനക്ഷമത. ഇതിനു വേണ്ടി ഞാൻ ചില പ്രത്യേക സാഹചര്യങ്ങളിൽ കൂടി അവരെ വളർത്തി. അതായത് അവയെ ഞാൻ കൂടിയ ഊഷ്മാവ്, കൂടിയ അമ്ലത, അത് പറയുന്ന അപകടകാരികളായ ഓക്സിജൻ റാഡിക്കലുടെ സാന്നിധ്യത്തിലൊക്കെ വളർത്തിയപ്പോൾ ഇതിനെല്ലാം നിഷ്കരണ നിഷ്പ്രയാസം തരണം ചെയ്ത് നമ്മുടെ റെസ്പിറേഷൻ അല്ലെങ്കിൽ ശ്വസന പ്രക്രിയയിലുണ്ടായിരുന്ന ബാക്ടീരിയകളൊക്കെ വിജയശ്രീ ലാളിതരായി. പക്ഷേ ഫെർമെന്റേഷനിൽ വളർന്നവരൊക്കെ എവിടെയൊക്കെയോ തളർന്നു വീണു. പിന്നെ ചില മൈക്രോബയോളജിയിലെ ചില റിസൾട്ടുകളൊക്കെ അബദ്ധം മൂലം ഉണ്ടാവുന്നതാണ്. എനിക്ക് അബദ്ധം മൂലം നല്ലൊരു റിസൾട്ട് കിട്ടി. ഇപ്രകാരം വളർന്ന ബാക്ടീരിയ എനിക്ക് വീട്ടിൽ പോകാൻ വേണ്ടി ഞാൻ എന്ത് ചെയ്തു, ഫ്രിഡ്ജിൻ്റെ അകത്ത് വെച്ചു. അപ്പോൾ വെറുതെ പറഞ്ഞു എന്നാൽ പിന്നെ അതിൻ്റെ ഒരു സ്റ്റഡി കൂടെ നടത്താമെന്ന് കരുതി വെറുതെ വെച്ചതല്ലേ, രണ്ട് പിന്നെ ഒരു മാസം കഴിഞ്ഞിട്ടൊക്കെ തിരിച്ചു വരുന്നത്. അപ്പോൾ നൂറ്റി ഇരുപത് ദിവസം കഴിഞ്ഞ് ഞാൻ നോക്കിയപ്പോഴും ഈ ബാക്ടീരിയകൾ വളരെ ആക്റ്റീവാണ്. അതേസമയം ഫെർമെന്റേഷൻ വളർന്നവർ പതിനഞ്ച് ദിവസം കൊണ്ട് തന്നെ ചത്തുപോയി. അപ്പോൾ ഇത് ബാക്ടീരിയങ്ങളുടെ നമ്മൾ ഫ്രീസ് ഡ്രൈയിങ് ടെക്നോളജി വേണ്ട, വെറുതെ ഇങ്ങനെ വളർത്തി ഫ്രിഡ്ജിൽ വെച്ചാൽ തന്നെ നാല് മാസം വരെ ഇരിക്കുമെന്നും മനസ്സിലാക്കാൻ കഴിഞ്ഞു. അപ്പോൾ അവിടെ നമ്മളൊരു സിനിമാ ഭാഷയും കൊടുത്താൽ നമ്മുടെ എന്താ പറയുക, ഈ മണിച്ചിത്രത്താഴിൽ നമ്മളെ ചിത്തരോഗം ബാധിച്ച ഗംഗ എല്ലാം മാറിയിട്ട് തിരിച്ചു വരുമ്പോൾ നമ്മളെ ഡോക്ടർ സണ്ണി നഗറിൽ തള്ളിയിട്ട് പറയുമല്ലോ, ഓജസ്സും തേജസ്സുമുള്ള ഗംഗയെ കൊണ്ടുപോടാന്ന്. അതേപോലെ നമ്മളെ ബാക്ടീരിയകൾ ഓക്സിജന്റെ സാന്നിധ്യത്തിൽ വളർന്നപ്പോൾ കൂടുതൽ ഓജസ്സും കൂടുതൽ തേജസ്സും ഉള്ളവരായി മാറി എന്നതാണ് സത്യം. ഏതൊരു ഗവേഷണ ഫലത്തിൻ്റെയും യഥാർത്ഥ ലക്ഷ്യം എന്ന് പറഞ്ഞത് പ്രായോഗിക തലത്തിൽ കൊണ്ടുവരിക എന്നുള്ളതാണ്. ഇപ്രകാരം ഓക്സിജന്റെ സാന്നിധ്യത്തിൽ വളർന്ന ബാക്ടീരിയങ്ങൾക്ക് കൂടുതൽ എണ്ണത്തിലും കൂടുതൽ ആവേശത്തിലും വളരുന്നത് കൊണ്ട് അവയെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, വളരെ പെട്ടെന്ന് തന്നെ ഇത്തരം ബാക്ടീരിയകളെ വളരെ പെട്ടെന്ന് തന്നെ വെറും കുറഞ്ഞ സമയം കൊണ്ട് തന്നെ നമുക്ക് തൈരുണ്ടാക്കിയെടുക്കാൻ പറ്റുമെന്ന് മനസ്സിലായി. രണ്ടാമത്തത്, ഇത് നിങ്ങൾ കണ്ടോ, ഇതാണ് ഞാൻ ആദ്യം പറഞ്ഞ പിരിയാത്ത പാല് അല്ലെങ്കിൽ പിരിയാത്ത തൈര്. ഇപ്രകാരം ഇനി മോരോ ലസിയോ പോലെയുള്ള ദ്രവരൂപത്തിലുള്ള ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കാൻ തൈരിഞ്ഞ് നിങ്ങൾ പൊട്ടിച്ച് അല്ലെങ്കിൽ തൈരിനെ ലിക്വിഡാക്കേണ്ട ആവശ്യമില്ല. നേരിട്ട് തന്നെ നല്ല മണമുള്ള തൈരും മോരും ഒക്കെ ദ്രവരൂപത്തിലുള്ളത് നേരിട്ട് തന്നെ ഉണ്ടാക്കാം, തൈരാക്കേണ്ട ആവശ്യമേ ഇല്ല. മാജിക്കൊന്നുമല്ല, ഉപാപചയ പ്രവർത്തനത്തിലെ മാറ്റം മാത്രം. പിന്നെ ഉള്ളത് എന്ന് പറഞ്ഞാൽ ഈ ബാക്ടീരിയകളുടെ കാര്യക്ഷമതയിലും ആ എണ്ണത്തിലുമുള്ള വർധനവ് കൊണ്ട് സ്റ്റാർട്ടർ കൾച്ചർ ടെക്നോളജിയിൽ അഭൂതപൂർവമായ മാറ്റം കൊണ്ടുവരാൻ കഴിയും. കാരണം പുതിയ വളരെ ആക്റ്റീവായിട്ടുള്ള കൾച്ചേഴ്സ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. ഇത് ഇൻഡസ്ട്രിക്ക് കൊടുക്കാൻ പറ്റുന്ന വലിയ നല്ലൊരു സംഭാവനയാണ്. അപ്പോൾ ഒറ്റ ലൈനിൽ നമ്മൾ ചുരുക്കി പറയുകയാണെങ്കിൽ നമ്മളിലുള്ള കഴിവുകൾ, അത് ബാക്ടീരിയ ആയിക്കോട്ടെ മനുഷ്യനായിട്ട് കഴിവുകളും കഴിവുകേടുകളൊക്കെ ഉണ്ട്, അത് കണ്ടറിഞ്ഞ് അതിലേക്ക് നമ്മൾ വെളിച്ചം വീശുകയാണെങ്കിൽ വൈക്കം മുഹമ്മദ് ഷാ സാറ് പറഞ്ഞതുപോലെ ഈ നമ്മൾ ഇത്തിരി വലിയ നമ്മളായി മാറും എന്നുള്ളതിൽ യാതൊരുവിധ സംശയവും വേണ്ട. അത് തന്നെയാണ് മാറിയ ഉപാപചയ പ്രവർത്തനം വഴി ലാക്റ്റിക് ആസിഡ് ബാക്ടീരിയകൾ നമുക്ക് തരുന്നത്. നന്ദി, നമസ്കാരം.